ഫാരിസ, ഇന്ന് പെണ്ണാകാൻ പോണില്ല.
ഇത്രയും ബലാല് അല്ല പരിസ, നാ ബ്രോക്കറെ വിളിച്ചാന്ന് പറഞ്ഞല്ലേ, ഓൻ വിളിച്ചാ.
ഇത്രയും കൂടെ നിങ്ങൾക്ക് കൊണ്ടുവച്ചു. ഞാൻ വിളിച്ചിരുന്നില്ല, എല്ലാ ആഴ്ചയും തന്നെയല്ലേ പണി.
ഒരു കാര്യത്തിന് ഇറങ്ങിയാലേ അത് ശരിയാവോളം പോണ്ടി വരും. പെണ്ണ് അന്നെ തെരഞ്ഞുകൊണ്ട് വരുമെന്നില്ല, ഇജാടെ പോയി കാണേണ്ടി വരും. പൈസക്ക് പൈസ, വണ്ടിക്ക് വണ്ടി, പെരി നല്ല പെര. എന്നിട്ടും അന്റെ കല്യാണം ശരിയാകണില്ല.
എന്താ മൊയ്തീങ്ക രാവിലെ തന്നെ?
ഞാൻ ഈ കുരുത്തം കെട്ട ചെക്കന്റെ കാര്യം പറഞ്ഞു കൊടുക്കുക. നാട്ടിലുള്ള എല്ലാവർക്കും കല്യാണമായി. കൊല്ലെത്രയായി ഇവർക്ക് ഈ കല്യാണം നോക്കൽ തുടങ്ങിയിട്ട്?
ആരെ ബ്രോക്കർ?
എത്താടാ അവന്റെ പേര്?
അതാ മുജീബ.
മൊയ്തീങ്ക, നിങ്ങള് ആ കോമോക്കാനെ വിളിച്ചു നോക്കണേ. നമ്മളാ സൽമാനില്ലേ, ഇവന്റെ ഒപ്പമുള്ള ആയക്കുന്ന ഓന്റെ കല്യാണമൊക്കെ ഇപ്പൊ കോമോക്കുള്ള ശരിയാക്കി കൊടുത്തത്. മൂപ്പരടുത്ത് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവും. ഇതാ അടുത്തേ.
കോമോ, ഇജ്ജ് എവിടെ ഉള്ളത്? അർജന്റായിട്ട് പെരീക്കുണ്ടെന്നാ. ആ അവിടെ തന്നെ ഉണ്ടാ? എന്നാ വേഗം വാ.
ഇനി കോമാക്കും കീമാക്കൊന്നും വേണ്ട, ഞാൻ നിർത്തി പരിപാടി.
കേട്ടില്ലേ, തിരുത്തിലെ സൽമാന്റെ കല്യാണം വരെ ശരിയാക്കണേ. അപ്പോൾ ഇജ്ജിങ്ങനെ നടന്നോ?
ആ കോമോക്കാ, ഞാൻ പറഞ്ഞ കാര്യം പറയാൻ പറഞ്ഞത്. നിങ്ങൾ ആ ബിൽഡിങ്ങിന്റെ കാര്യത്തിന് പേപ്പർ കൊടുത്തിരുന്നില്ല, അത് ശരിയാക്കണം. നിങ്ങൾ ഉച്ചന് ശേഷം പഞ്ചായത്തേക്ക് വരും കേട്ടാ. ഞാൻ പോട്ടെന്നാല്.
ഒയ്യാങ്ക, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ആരത് കോമോ? കേറിയിരിക്ക്, കേറ് ഇരിക്ക്. അല്ലാ, എത്തന്റെ വർത്താനോ?
നല്ല വർത്താനോ. ഇതത്തെ പിന്നെ എങ്ങനെ പിടിപ്പിച്ചു?
എന്റെ മോൻ പാരിസിനെ എനിക്കറിയാല.
ആ
ഓന്റെ കല്യാണം അത്രയും കാലമായിട്ട് ശരിയായിട്ടില്ല.
ആ
ഇവന് ഏതോ ബ്രോക്കർമാരൊക്കെ ഏൽപ്പിച്ചു കാണ്ട അതിനൊരു കുറ്റും തുമ്പൊന്നുമില്ല. അപ്പോഴാണ് നമ്മളാ മെമ്പർ ചെക്കൻ പറയുന്നത് കോമോക്കാണ് സൽമാന്റെ കല്യാണം നടത്തിയത്.
ആ സൽമാന്റെ കല്യാണം നടത്തി ഞാനാണ്.
ആ അപ്പൊ നമ്മൾ ഈ ചെക്കന്റെ കല്യാണം ഒന്ന് ശരിയാക്കോ?
അതിന് ആ ചെക്കനൊന്ന് കാണിച്ചു. ഞാൻ കൊറേ കാലം മുമ്പ് അവനെ കണ്ട, അടുത്തൊന്നും കണ്ടിട്ടില്ല.
പാരിസേ, ഇതാണ് ഇപ്പൊ നമ്മളെ ചെക്കൻ.
എന്റെ അടുത്ത് പതിനായിരം പെണ്ണുണ്ട്.
പതിനായിരം ഒന്നും വേണ്ടില്ല, നാലാക്കിന് ഒന്ന് കിട്ടിയാ മതി.
ഇച്ചി ഒരു കാര്യം പറയണ്ട്, ഒന്നും വിചാരിച്ചരുത്. ഈ ജതപ്പ് കൂടിയ കണ്ണുമോറിയിട്ട് പെണ്ണ് കാണാൻ പോയാലേ പെണ്ണിന്റെ പേർക്കാരോ അയൽവാസികളും കൊണ്ട് പുറ നടപ്പുറാക്കും ഇന്റത് പോന്റതും. അപ്പൊ ഇച്ചേക്കൻ ആദ്യം ഒരു കോലത്തിലാക്കണം.
ഇപ്പൊ കല്യാണം ശരിയായി കൊടുത്താ സൽമാനെക്കാട്ടും ചൊറുക്കും എന്റെ മോനെ.
അക്ക അതൊന്നും പറയണ്ട, ഓന്റെ പഴയ കോലങ്ങൾ കണ്ടിട്ടില്ലേ? ഇപ്പൊ ഒന്ന് കണ്ടോക്കാണി. ആ അതിനൊക്കെയുള്ള പരിപാടി ഇന്നത്തെ കാലത്ത് നാട്ടിലുണ്ട്. അങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടേക്കാണ്ടാണ് ഓനെ ചോർക്കാക്കിയില്ല പുതിയാപ്പളാക്കി കണ്ടിട്ട് ഇറക്കിയിട്ട്. അതോടെ അവനക്ക് പെണ്ണിനെ കിട്ടിയില്ല. ഇല്ലെങ്കിൽ ഈ ദുനിയാവിൽ അവനക്ക് പെണ്ണിനെ കിട്ടൂല.
അതിനകത്ത് ആ ചെക്കനെ കൊണ്ട് ഇനി കാട്ടണ്ടേ?
അതൊന്നും നിങ്ങളെ ബേജാറ കണ്ട. അതിനുള്ള പണിയൊക്കെ കോമാക്കാന്റെ അടുത്തുണ്ട്. തുണി മാറ്റിക്കാണ്ട് ഓനോട് വരാൻ പറയും.
പാരിസേ, ഞാൻ തുണി കുപ്പായി മാറ്റിയിട്ട് കൊണ്ടുവന്നാ എന്നാ കൊണ്ടേക്കോ. ആ
ഇവനെ ഒരു മനുഷ്യക്കോലാക്കിയിരിക്കണെങ്കിലേ കാപ്പല നൂലിന്റെ പണി കിട്ടാ.
പഠിച്ചോനെ, ഇതെങ്ങനെ ശരിയായ മതിയായിരുന്നേ. ഇനി കോമൂലാണ് പ്രതീക്ഷ.
എന്താ നമുക്ക് നേരത്തെ പറഞ്ഞേ?
ഓനോട് തല്ല് കിട്ടാതിരിക്കണമെങ്കിലേ അങ്ങനെ ഒരു മനുഷ്യകോലാക്കണോ, അതിനാണ് ഇവിടെ നിർത്തിക്കണ്ടേ. നടക്കാനുണ്ട് അല്ലേ? പ്രധാ ഈ കോലത്തിൽ എന്നെ കണ്ടിട്ട് പെണ്ണ് തന്നെ പറ്റില്ലെങ്കിൽ ഇതോടുകൂടി കോപ് പെങ്കട്ടാണ് നിർത്തും. നടക്കേ.
നിങ്ങളുടെ പുതുപുത്തൻ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് നിറശോഭയേകുവാൻ New Look Beauty, New Look Beauty live ഓഡിറ്റോറിയത്തിന് മുൻവശം, മേലെ കോയിച്ചന.